Celebrating 50 years. Majestic Jewellers.
വരയുടെ വിസ്മയ ലോകത്തെത്തിയ കുഞ്ഞു മനസ്സിന് ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിയും തിരൂർ ഫാത്തിമ മാതാ LP school നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ SN ദക്ഷിണയ്ക്കാണ് ചിത്രരചനയിൽ രാജ്യത്തെ മികച്ച അംഗീകാരം ലഭിച്ചത്. ലോക്ക്ഡൌൺ കാലത്ത് 2 മാസവും ഒരാഴ്ചയും കൊണ്ട് 113 ചിത്രങ്ങൾ വരച്ചതാണ് ദക്ഷിണയെ അംഗീകാരം തേടിയെത്തിയത്. ഓയിൽ പോസ്റ്റർ കളർ ഉപയോഗിച്ച് പ്രകൃതി സൗന്ദര്യം, മൃഗങ്ങൾ, പക്ഷികൾ, കടൽ, സാന്താക്ലോസ് എന്നിവയാണ് ദക്ഷിണ കടലാസിൽ പകർത്തിയത്. മനസ്സിൽ തോന്നുന്ന ആശയങ്ങളും ദൃശ്യങ്ങളും ക്യാൻവാസിലേക്ക് പകർത്തുകയാണ് രീതി. Water colour, oil pastels, pencil എന്നിവ ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. ചുരുങ്ങിയ കാലയളവിൽ ഓയിൽ പാസ്റ്റൽസ് ഉപയോഗിച്ച് പരമാവധി ചിത്രങ്ങൾ വരച്ചെന്ന ബഹുമതി നേടിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
ഈ ലോക്ക്ഡൗൺ കാലത്തും കുറേയേറെ ചിത്രങ്ങൾ വരച്ചു. അപ്പോഴാണ് ഞാൻ പത്രത്തിൽ നിന്ന് ഏതൊരു ചേച്ചിക്ക് ഇതേപോലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയ കണ്ടു. അപ്പോൾ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയ മനസ്സിലാക്കിയപ്പോൾ ഞാനും വിചാരിച്ചു, ഞാനും പടം വരച്ചല്ലോ, അപ്പോൾ ഇതേപോലെ എന്തോ അങ്ങോട്ട് കൊടുത്തുകൂടാ. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ചു. അപ്പോൾ കഴിഞ്ഞ മാസം അതിൻ്റെ കൺഫേം വന്നു, എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉണ്ടെന്ന്. പിന്നെ ഇന്നലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി. ആദ്യം എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. ഇനി എൻ്റെ ലക്ഷ്യം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സും ആണ്.
ചിത്രരചന ശാസ്ത്രീയമായി അഭ്യസിക്കാത്ത ദക്ഷിണ കുഞ്ഞുനാളിലെ വർണ്ണങ്ങളിൽ അത്ഭുതങ്ങൾ കാട്ടിയിരുന്നു. LKG വിദ്യാർത്ഥിയായിരിക്കെ ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുത്ത് ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടി. തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രളയ ദുരന്തത്തിൽപ്പെട്ട കുട്ടികളുടെ ദുരിതമറിഞ്ഞ ദക്ഷിണ താൻ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം കോഴിക്കോട് സംഘടിപ്പിച്ചതിൽ നിന്നും ലഭിച്ച 20,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകി അഭിനന്ദനം നേടിയിരുന്നു.
കുഞ്ഞുനാളിലെ ഞാൻ 2.5 വയസ്സ് മുതൽ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കുറേ ചിത്രങ്ങൾ വരച്ചു. അപ്പോൾ പ്രളയം വന്നു. പ്രളയത്തിൽ പത്രത്തിൽ കുട്ടികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് പണമൊക്കെ കുടുക്ക പൊട്ടിച്ച് കൊടുക്കണ കണ്ടപ്പോൾ എനിക്കും തോന്നി എനിക്കും പണം കൊടുക്കണമെന്ന്. അപ്പം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ കൊടുക്കണുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തൃപ്തിയല്ല, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചിത്രപ്രദർശനം നടത്തി. അതിൽ നിന്ന് കിട്ടിയ 20,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
നിലവിൽ 1000-ലധികം ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു ഈ കൊച്ചുമിടുക്കി. വരയ്ക്ക് പുറമെ വായനയും ദക്ഷിണയുടെ വിനോദമാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിലെ ബാലസമാജം ലൈബ്രറിയിലെ മിക്ക പുസ്തകങ്ങളും ഇവൾ വായിച്ചു കഴിഞ്ഞു. ഇവയിൽ 250 പുസ്തകങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. നന്മ ബാലരംഗിന്റെ ഓൺലൈൻ സ്കൂൾ കലോത്സവത്തിൽ സമ്മാനാർഹയായിരുന്നു.
ഞാൻ 1000-ത്തോളം പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്നാണ് 500-ലേറെ പുസ്തകങ്ങൾ വായിച്ചത്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും അങ്ങനെ 1000-ത്തോളം പുസ്തകങ്ങൾ വായിച്ചു. അതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ എഴുതിയിട്ടുണ്ട്.
കഥാപാത്രങ്ങളും ഇതെല്ലാം.
ചിത്രങ്ങൾ കൂടുതൽ വരയ്ക്കണമെന്ന് തന്നെയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം. KSEB Tanalur office ജീവനക്കാരൻ നോബിളിന്റെയും ഷൈനിയുടെയും മകളാണ്.